എണ്ണ അടിക്കാൻ പോകുമ്പോ ഒരാളോട്
അടുത്ത് കൈ കൊടുക്കേ, ഐശ്വര്യായിട്ട് കൊടുക്കേ.
ആളാണ്. അപ്പൊ ചോദിച്ചാ ആ ചെണ്ട കൊടുക്കുകയാണ് ചെയ്യും. ആ ചെണ്ടക്ക് എത്ര ഡിമാൻഡ് ആണെന്ന് അറിയോ?
ഇവലിപ്പോ ഇങ്ങനെ ഒപ്പം പോവാണെങ്കിൽ റോഡ് ഫുള്ള് മണ്ണില്ല.
എടി, ഞാൻ എന്റെ ഒപ്പം തന്നെ കേറണോ? കയറ്റം കേറും അവിടെ.
എല്ലാ കയറ്റം കയറും.
കേറുവോ? ആർക്കറങ്ങും എന്തായാലും.
അപ്പൊ എന്റെ പകുതി പരിക്ക് തീർന്ന ഹെൽമെറ്റ് ആട്ടത്. അപ്പൊ എല്ലാവരും ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യാ.
അപ്പൊ ഞാൻ എനിക്ക് പുതിയൊരു ഹെൽമെറ്റ് ഓർഡർ ചെയ്തിരിക്കുന്നത്. അതെന്തിനാ ഞാൻ കൊടുക്കണറിയോ?
അല്ല, മദ്യം പറയണത് മദ്യം പറയണോ?
പിന്നെ അല്ല, നിങ്ങൾക്ക് 500 എന്റെ പിന്നെ മദ്യം പറഞ്ഞേന്.
യെസ്,
ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഓടിയാലോ, ഞാൻ വാണിയവരെ ഗേറ്റ് അടവായപ്പോ ഞാൻ
ബിരിയാ, പോര് പോര് പോര്.
ഇവിടെ സംഗതി ഇവിടെ കള അല്ല, കരളിന്റെ കഷ്ണമായ വണ്ടി കൊടുക്കണം.
കൂട്ടി കൊടുക്കുകയാണ്. അപ്പൊ പറയുന്ന പാട്ട സ്കൂട്ടിങ്. അപ്പൊ പറയാ.
അത് ഞാൻ പറഞ്ഞു, അതൊന്ന് ഓട്ടി നോക്കിന്ന്. അപ്പൊ നിങ്ങളെ അഭിപ്രായം മാറ്റും.
ആ ചെണ്ട.
അത് ഞാൻ പറഞ്ഞോ, ഒന്ന് ഓട്ടി നോക്കിന്ന് പറഞ്ഞോ. ആ വണ്ടി എടുത്തൊന്ന് ഓട്ടി നോക്കി പറഞ്ഞു.
ഏറ്റവും ഇൻസൾട്ട് ആക്കിയ ഒരാളാണ്. അപ്പൊ ചോദിച്ചാ ആ ചെണ്ട കൊടുക്കുകയാണ് ചെയ്യും. ആ ചെണ്ടക്ക് എത്ര ഡിമാൻഡ് ആണെന്ന് അറിയോ?
ഈ വണ്ടി കേട്ടോ, നമ്മള് ഓള് ഓട്ടി പഠിച്ച വണ്ടി കൊടുക്കണം, വീണ് പഠിച്ച. അപ്പൊ ഇതിന്റെ പ്രത്യേകതകൾ പറഞ്ഞു കൊടുക്കേ.
അപ്പൊ വീണാലും പഠിക്കും ഗൈസ്.
99-ാമത്തെ കിണറ്റിൽ വീണപ്പോ.
യെസ്, 99 102 അയക്കുന്നത്.
ഇതിന്റെ
ഇത് ഞാൻ എന്റെ ഏട്ടത്തിക്ക് കൈമാറുകയാണ്. എന്റെ കരളിന്റെ ഗസ്റ്റ്. യെസ്.
അല്ല, ഇത് ഓട്ടുണ്ടോ?
യെസ്, പിന്നെ.
അല്ല, ആരാ?
ഇതിന്റെ ഒരു സർവീസ് ചാർജ് ഉണ്ട്.
ഓളെടുത്തിരാറെ വിലക്ക് ഞാൻ എടുത്തു.
അതിപ്പോ അങ്ങനെ വെച്ചോടാ ഇത്.
ആ, അന്നല്ലേ.
ആ, അതിനങ്ങനെ എടുത്തില്ലേറെ എങ്ങനെയാ?
എടുത്തിലേറെ വില തന്നില്ലേ? ഇല്ലേ? ഞാൻ എട്ടാണ് പ്രതീക്ഷിച്ചത്.
ഏ, എന്നാലും കുഴപ്പമില്ല, അത് കൊടുത്തോണ്ടി.
ഏഴിന് ഓളെ
അങ്ങനത്തെ കൊലച്ചടി ചെയ്തിട്ടോ.
അല്ല, അതിനോട് കൊറേ മാറ്റങ്ങൾ മാറ്റിയിട്ടുണ്ട്.
വണ്ടി പറ അന്നാ ഞാനൊക്കെ നന്നാക്കിയല്ലോ. അതൊക്കെ വിറ്റ വേണ്ടിട്ടൂലേ ഇനി? വണ്ടി നന്നാക്കി ഇത് വരട്ടൂലേ?
അതെന്തിനാ ഞാൻ കൊടുക്കണറിയോ?
അല്ല, മദ്യം പറയണത് മദ്യം പറയണോ?
പിന്നെ അല്ല, നിങ്ങൾക്ക് 500 എന്റെ പിന്നെ മദ്യം പറഞ്ഞേന് വണ്ടി കച്ചവടം നടത്തിന്.
മാക്സിമം ഞാൻ കുറച്ച് തരാം. ഇത് വെള്ളം കൂടി ഉണ്ടാക്കി.
ആ.
ആളെയാക്കാ, ഇത് 10 റുപ്യക്കാണ് എന്നോട് ചോദിച്ചത്. ചോദിച്ച ആൾക്കാരെ.
ഇത് വാങ്ങിയത് ആറിനല്ലേ? പൂർത്തി കഴിഞ്ഞല്ലേ?
8 റുപ്യക്കാണ് ഞാൻ വാങ്ങിയത്. പോയാർന്ന്. ആരാ?
ഏ, ഇന്റേതാണ് അറിയാൻ, അത് ഞാൻ പൈസ കിട്ടി.
ആ, അങ്ങനല്ല, വണ്ടി ഇപ്പളാ കണ്ടീഷൻ ആക്കി.
ഓള് പഠിച്ച് പഠിച്ച് തിന്ന്.
പണിയെടുത്തണം കേട്ടോ.
അത് അച്ഛൻ പഠിച്ചാനാണേ. ഇതിമ കയറിയാലൊക്കെ പുതിയ ബുള്ളറ്റൊക്കെ എടുത്തിട്ട് അറിയണേക്കണ്ടേ ഞാൻ.
ഞങ്ങൾ പുതിയ സ്കൂട്ടി എടുത്തു. അതേപോലെ ഗൈസ്, ഇത് പുതിയ സ്കൂട്ടി എടുത്തതാട്ടോ. ബാക്കിൽ എണ്ണ അടിച്ചാൻ പറ്റിയ സൗകര്യം. ഇതിനൊരു പ്രശ്നം എന്ന് പറഞ്ഞാല് ഇടയ്ക്ക് ഇങ്ങനെ ഇതെടുത്ത്
കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്, വണ്ടിന്റെ പ്രത്യേകത കാണിച്ചു കൊടുക്ക്.
എണ്ണ അടിക്കാൻ പോകും.
അല്ല, ഞാനതിന് പെട്രോൾ പമ്പക്ക് പോകില്ല.
എണ്ണ അടിക്കാൻ പോകുമ്പോ ഒരാളോട്
ആ, അടുത്ത് കൈ കൊടുക്ക്, ഐശ്വര്യായിട്ട് കൊടുക്ക്. ആ.
അയ്യോ, മാനം കേട്ടില്ലേ?
അവിടെ ഇറങ്ങി ഇറങ്ങി.
നേരെ ഡോറ്.
ഇത് പിടിക്ക, ഓലോട് കൈ പിടിക്കാൻ പറയാം. എന്നിട്ട് കുപ്പിയൊക്കെ സെറ്റ്.
ഇത് അടിച്ചണ ആളെ ആ ഇത് പിടിച്ച് ലിവറും പിടിച്ച് നിൽക്കൂല. എണ്ണ അടിച്ചാ അയാളെ കൈക്ക് ഇതിട്ടാ കൊടുക്കുക.
ഞാൻ അങ്ങനെ അറിയില്ല. ഇതൊന്ന് കുറച്ചേരം പിടിച്ചിട്ട് വരാം, പൈസ ഒക്കെ ഒന്ന് എടുക്കട്ടെ.
നാളെ 2 ലക്ഷം വരുന്നിട്ടൊന്നും പറയില്ല.
എന്നിട്ട് ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി കേട്ടോ, ഇത് ലോക്കാവും.
ഇവിടെ ലോക്കാവും, ഇവിടെ ലോക്കാവൂല.
ഇല്ല, ഇതിനെങ്ങനെ നിങ്ങൾക്ക് ഒച്ചാക്കണ്ട. ഇത്
ഇത് അനീസാക്കോ, 2010-ല് വാങ്ങുന്ന സമയത്ത് ഇത് പുതു പുതു പുത്തനാണ്. ഇപ്പൊ പിന്നെ ഒരു 15 വർഷം കഴിഞ്ഞോണ്ടല്ലേ പ്രശ്നങ്ങളൊക്കെ ഉള്ളൂ.
സീറ്റിലൊക്കെ സംവിധാനം വണ്ടിയാണ്.
ഗണേഷ് കുമാർ ഇനി എന്താ കാവ കാട്ടുക?
2010-ല് വാങ്ങുമ്പോ ഇത് പുതു പുത്തനാണ്.
ബ്രേക്ക് മുത്ത, ഇതല്ല ബ്രേക്ക്.
ഓളായിട്ട് എന്താ, ഇതെന്താ വർക്ക് ചെയ്യാത്തെ? ഇതെന്താ?
ഏത്? ആ ഓള് മിക്കവാറും പിന്നത്തെ വേക്ക് ഇറങ്ങണ്ടേ അറിയും.
അത് തിരിയില്ല, ഒന്നേ തിരിയുള്ളത്.
ഒന്ന് തിരിയുള്ളൂ.
എല്ലാ ബൈക്കിനും അങ്ങനെയല്ല.
എന്ത്?
രണ്ടും തിരിയില്ല, ഒന്നേ
ഒന്ന്.
അതെന്താ?
ഓള് പഠിച്ചിക്കണ, ഓളിത് കൊണ്ടുപോകലുണ്ട്. ഇനി എവിടുക്കാ പഠിച്ചാ?
ഓളാണ് എന്റെ മുമ്പ് പഠിച്ചല്ലേ.
ആ ചോക്ക് വലിച്ചണ കാണിച്ചു കൊടുക്ക്, സ്റ്റാർട്ടാക്കാം.
ആ, സ്റ്റാർട്ട് ആക്കാൻ ഇത് ഓണാക്കുമ്പോ സ്റ്റാർട്ട് ആക്കും.
ദേ, ഇത് ശ്രദ്ധിച്ചോ.
വണ്ടിയൂർ കൂടെ പോരുന്നേ.
എന്താർക്കും എസ്കോട്ട് വേണോ? എന്നിട്ട് എന്റെ സാമ്രാജ്യത്തിന്റെ കീയും ബാധ്യതകളാണ് കൊടുത്തളാ.
ഓണാക്കുമ്പോ സ്റ്റാർട്ട് ആകൂല. അപ്പൊ എന്താ, ഒഴിച്ചാ മതി, നല്ല പവറാ.
അത് യാത്രക്കൊക്കെ കാണിച്ചു കൊടുത്തു.
നോക്കി, യാസറിനും കൂടി പറഞ്ഞു കൊടുക്കേണ്ടി വരും.
ആ സാധനം ചോക്ക് ഡെയിലി സ്റ്റാർട്ട് ചെയ്തോണ്ടേ.
അത് ഞാൻ ഇന്നാളെ ഓള് ചോദിച്ചു.
ഇതിങ്ങനെ കാണാ അനീസോക്കോ.
ഇത് ഓട്ടിയില്ലെങ്കിലും വെറുതെ വന്ന്
കയറ്റം കയറും അത്.
എന്ത് ഈ വണ്ടിനാണ്ടി പവറുള്ള സാധനം.
അന്നെ മറ്റേ ഞങ്ങളെ കയറ്റം കയറും, അവിടെ കയറ്റം.
എല്ലാ കയറ്റം കയറും.
കേറുവോ? ആർക്കറങ്ങും എന്തായാലും.
അച്ഛാ ആ കയറ്റം കയറുമെന്നില്ല പറഞ്ഞാ മതി.
ആ കയറ്റത് കൂടെ അല്ലേ എന്നാണ് അന്യം കൊണ്ട് പോയത്. ഒന്നില്ലെങ്കിൽ അരിച്ചാലല്ലേ തെങ്ങിന്റെ മേലെ ഇറങ്ങി പോന്ന്. അടിപൊളിയാടി. ഞാൻ സങ്കടപ്പെടുത്തരുത്, എന്റെ വണ്ടി അടങ്ങേറാക്കരുത്.
ഇഷ്ടാണ്.
ഇത് പിടിച്ചാ ഞാൻ എണ്ണ പറഞ്ഞുതരാം.
ഇരിക്കണോലെ കാലക്കാണില്ലേ?
ഡെയിലി കഴിക്കണം.
ഇത് ഇവിടെ ഒരു സാധനം വേണേ ഫിറ്റ് ചെയ്തോണ്ട് ഇത് ഇവിടെ ഉണ്ട്.
അത് ഡെയിലി കഴുകണം, എടങ്ങേറാക്കരുത് എന്റെ വണ്ടി. എനിക്ക് എപ്പോഴാണ് മാണ്ടാ
ഞാനെന്നെ ഡയലി കുളിച്ചലില്ല.
ഇത് വെച്ചാ ഇത് ഡയലോഗാണല്ലോ.
ഡയലി കുളിച്ചലില്ല. അപ്പളാ പോക്ക് ഡയലി.
വെട്ടത്തിലുണ്ടല്ലോ ദിലീപിന്റെ ഡയലോഗ്. ഓളെന്നാ വേണ്ട തോന്നണം അന്ന് ചിന്നെ ഏൽപ്പിച്ചോണ്ടി അറിയണ്ടല്ലോ.
എപ്പോഴാണ് എനിക്ക് വേണ്ട തോന്നണേ. അതേപോലെ ആരെങ്കിലും ഇത് പാട്ട വണ്ടിയാണ്, ഈ ചെണ്ടയാണ് കൊണ്ടടക്കണ ഒക്കെ എന്നോട് ചോദിച്ചാൽ അതിശയിക്കും. അതൊന്നും ഇജ്ജ് മെയിൻ ചെയ്യരുത് കേട്ടോ.
ഇത് തൂക്കണ സാധനല്ലേ?
തൂക്കണ സാധനം ഉണ്ടല്ലോ ഇവിടെ.
അങ്ങനെ ഇവിടെ.
അവിടെ തൂക്കുക.
ഇവിടെ ഉണ്ടടി ഇതിനൊക്കെ.
അല്ല, ഇവിടെ ഒരു സാധനം ഉണ്ടാവും.
ജയിച്ചു അയിമക്ക് തരണത് അല്ലേ?
അവിടെയൊക്കെ സാധനമൊക്കെ ഉണ്ട്, അതൊന്നും ഇജ്ജ് അങ്ങനെ തപ്പല്ലേ. വേണമെങ്കിൽ പെരേന്നൊരു ആങ്കർ ഇട്ട് വെച്ചോണ്ടി, കൊഴപ്പല്ല. ഞാൻ എനിക്ക് എന്തൊക്കെ
പിന്നെ അതിന്റെ വണ്ടീനെ സംബന്ധിച്ച് വില കൂടി നമ്മൾ കച്ചപ്പാടാക്കണ്ടേ? കേട്ടെ, ഞാൻ എണ്ണ വാർന്നു കൊടുക്കണ ഇത് എടുത്താ.
വരെ 8 റുപ്യാണ് എഴുതി കുത്തിർക്കേ.
ഞാനോട് പറഞ്ഞില്ലേ?
ഞാൻ എന്റെ വേണ്ടി എട്ടെന്റെ കരുതി കുത്തുന്നു.
മാറി മാറി മാറി.
ഓയ്, ആരാണ് ഉമ്മ വിളിച്ചത്?
അതെന്തിനാ അൻസിത എനിക്ക് പൈസക്ക് തരുന്ന അറിയോ? ഞാൻ പഠിച്ചാനല്ല, ഒരിക്കലും ഇജ്ജ് ഇതിനെ ചെറുതായി കാണരുത് കരുതിയിട്ട്. പൈസക്ക് തന്നില്ലെങ്കിൽ എനിക്ക് ഇതിനൊരു നിലയും വില ഉണ്ടാവും.
യാസറാക്കേ, ആ നിങ്ങൾ പോകാൻ ചെയ്യാ.
മറ്റൊരു 7 ഉറുപ്പ്യ ഒരു ഡിമാൻഡ് വെച്ച് കഴിഞ്ഞാൽ ഇനി ചെലപ്പോ തോന്നിയാലോ ഇജ്ജ് വീണ്ടും ഈ വണ്ടി തന്നെ എടുക്കാം.
ഏ ചാവിയുടെ
മേച്ചി ഇങ്ങനെ ഒന്നും നിർത്താൻ പറ്റൂലട്ടത്.
ഇത് ഓണാക്കിയ സ്റ്റാർട്ട് ഔട്ടടി. ഞാൻ വെറുതെ പറഞ്ഞതാണ്.
സെൽഫ് ഉണ്ട് കണ്ടോ? ഞാൻ അഥവാ സ്റ്റാർട്ട് ആണില്ലെങ്കിൽ രണ്ടട്ടം അടിച്ചുമ്പോ ഇങ്ങനെ കുരുകുരാനില്ലെങ്കിൽ ഇത് വലിക്കുക. ഇത് മാക്സി ഇത് വലിച്ച് പൊട്ടിച്ചരുത് കേട്ടോ. ഇത് മാക്സിമം വലിക്കുക, എന്നിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ചോക്കിലാണ്. എന്നിട്ട് സ്റ്റാർട്ട്
അത് ഇറച്ചി കീസൊക്കെ തൂക്കാല്ലേ അത് കേട്ടോ.
അതിന് അടച്ചു തൂക്കാൻ.
ഞാൻ തൂക്കലുണ്ട്. ഞാൻ എന്റെ ബാഗൊക്കെ ഷോക്ക് അടിച്ചാക്കാൻ.
ചോക്കാൻ സംഗതിയാണ് അത് പെട്ടെന്ന് കുടുങ്ങുമ്പോ.
അപ്പൊ അതില് എണ്ണ വരുന്നുണ്ടോ?
അതിന്റെ ആ വലിക്കുമ്പോ
അതിന്റെ ഉള്ളിൽ കൂടെ ഇടയ്ക്ക് ഇങ്ങനെ സ്പ്രേ ചെയ്യും.
പിന്നെ രണ്ടാമത്തത് ഇവിടെയാണ് എണ്ണ അടിച്ചല്. ഇത് തുറന്നു കൊടുക്കുക. ഞാൻ എന്റെ അടുത്ത് എണ്ണ ഉണ്ട് പറഞ്ഞില്ലേ, അതിൽ കുറച്ച് ഒഴിച്ചോളാം.
അത് ഞാൻ ഇടക്ക് മാറ്റണ.
ഓൾ ഐശ്വര്യമായിട്ട് വാങ്ങിയല്ലേ. അപ്പൊ ഇങ്ങനെ എന്ത് ചെയ്യാം, ഒരു ഇത്ര എണ്ണ നമ്മളെപ്പോഴും ഇതിൽ കരുതുക.
കയ്യിൽ വെക്ക. സ്റ്റാർട്ട് ആയില്ലെങ്കിലോ ഉന്തണ്ടല്ലോ.
അപ്പൊ ഇതില് ഫുൾ ടാങ്ക് അടിച്ചണെങ്കിൽ എത്ര?
എനിക്ക് കൊണ്ടെടുക്കാല്ലേ എണ്ണ പോരെ. ആ കൊടൈക്കനാൽക്ക് പോലെ പോയിട്ട്.
ഇതൊക്കെ റെഡിയാക്കി ഞമ്മക്ക് വല്ല അനങ്ങൂലെന്നുള്ളൂ, വണ്ടി അനങ്ങൂല.
ഈ എണ്ണ ഇതിൽ നിന്നോട്ടെ. ഇതെന്തിനാണെന്നോ ഇങ്ങോട്ട് നോക്കിക്കോ. ഇതെന്തിനാണ്? ഇത് എപ്പോഴും ഇത്ര എണ്ണ എപ്പോഴും വണ്ടി വേണം. കാരണം എണ്ണ കഴിയണത് അറിഞ്ഞില്ലെങ്കിൽ അപ്പൊ വരാല്ല കേട്ടോ.
റോട്ടിക്ക് ഇറങ്ങി ഇഷ്ടംമാതിരി ആൾക്കാർ ഹെൽപ്പ് ചെയ്യാനൊക്കെ ഉണ്ടാവും എണ്ണ കഴിഞ്ഞാല്.
സാധനം നോക്കിയാ അറിയില്ല.
സൂചി വർക്കിംഗ് ആണ്. എന്നാലും ഒരു അഡീഷണൽ ആയിട്ട് ധൈര്യത്തിനാണ്. ഇജ്ജ് ഇടയ്ക്കിടയ്ക്ക് എണ്ണ അടിച്ചാ മതി, പ്രശ്നമല്ല. ഓക്കെ.
അപ്പൊ വണ്ടിന്റെ കാര്യങ്ങൾ
എടി, പിന്നെ ഞാൻ പറഞ്ഞില്ലേ എന്റെ വണ്ടീനെ അടങ്ങേറാക്കരുത്. എനിക്ക് എപ്പോഴാണോ മാണ്ടാത്ത
റോട്ടിൽ ആക്കരുത്, അവിടെ ഇങ്ങനെ സോക്കേസിൽ വെച്ചോണ്ട്. അതല്ലേ ഇജ്ജ് ഉദ്ദേശിച്ച്?
ഞാൻ അതാണ് അനു ഇത് കടയ്ക്ക് ചോദിച്ചിട്ട് വരെ ഞാൻ വല്ലാ കൊടുക്കാത്ത അതാണ്.
ഞാൻ വാണിയമ്പലം ഓട്ടിയില്ലേ?
അല്ലേ, ഓളോട് ഞാൻ പറയേ, എന്റെ വണ്ടി അടങ്ങേറാക്കരുത്, എപ്പോഴാണ് വേണ്ടാ തോന്നുന്നത് അപ്പൊ എനിക്ക് കൊണ്ടുവന്നാ ഞാൻ കേറണടി.
സോക്കേസിൽ വെച്ചാൽ
ഡിമാൻഡ് ആര് എത്ര ആള് ഇത് മുത്തന്നെ പറയാ.
സാധനത്തുമ്മന്ന് ഇറക്കി തരൂലേ?
അതിന് എനിക്ക് ഇഷ്ടംപോലെ ആൾക്കാരുണ്ടാവും ഇജായോണ്ട്.
അതന്നെയല്ലേ ഓളോട് പറഞ്ഞെ, എണ്ണ ഇനിയൊന്നുമില്ല, പരാതി ഒന്നും വേണ്ട, ഇഷ്ടമാതിരി ആൾക്കാർ നിറച്ചരാനും കൊണ്ടുവരാനും ഉണ്ടാകും.
ഇജിങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയാ മതി, അപ്പൊ ഓടി വരും ആൾക്കാര്.
എന്ത്? ആര്? നീ അത്ര
അതാരടി?
ഒറിജിനൽ വേണ്ട. മറ്റേ കുമ്പാത്താണ് കുംഭമേളീത്തം.
വള വെക്കാൻ വന്നേ. എടുത്തോളി.
അതിന് മുന്നത്തെ വണ്ടിയൊക്കെ നോക്കി.
ആ വണ്ടികളൊക്കെ മാറ്റി കൊടുക്ക്.
വണ്ടികളൊക്കെ മാറ്റി.
അപ്പൊ തറവാട്ടത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പൊ
സംഭവം ഇത് കൂട്ടി ചോർക്കായില്ലേ?
സ്കൂട്ടി മാറ്റൽ ചടങ്ങാണ്.
മഞ്ഞ കളറൊക്കെ ആണെങ്കിൽ മഞ്ഞാക്കി കൊടു.
എടി, അതൊന്നും പാടില്ല, അങ്ങനെയൊന്നും ചെയ്യരുത്.
ഓടി അവിടുന്ന് ഇത് പൈസ പിന്നെ എന്റെ ഇഷ്ടമാണ്, തൂക്കിക്കണം വേണ്ടേ.
എടങ്ങേറാക്കരുതടി. എടി, മഞ്ഞ എടങ്ങേറാക്കാരടി, ബ്ലാക്ക് തന്നെ രസം.
എടി, എന്താണ് ഇതിപ്പോ ഒരു മറ്റേ ഓളന്റെ
നമ്മളെ ഫോണൊക്കെ എവിടെ വെക്കുക?
നിലത്ത് നിലത്ത് ഇവിടെ.
അതോ ഫോണെക്കാന്
7 ഉറുപ്പ്യൊക്കെ ഫോണൊക്കെ വെക്കാൻ സ്ഥലം.
ഫോണൊക്കെ ആക്കൂലേ?
ഒരു കീസ് കെട്ടുക, കീസ് വെക്ക അവിടെ, ഞാൻ അതിൽ വെച്ചാ മതി. നോക്ക്.
എടി, ഈ മണിമ വെക്കാൻ പറ്റുമോ?
ആ ഫോൺ വെക്കാൻ ഷോക്കുമ്പോ ഞാൻ പറഞ്ഞ ഇറച്ചി കീസ് വരാൻ എനിക്ക് വെക്കാം.
ഈ വണ്ടിക്ക് 65 വില ഉണ്ട്, ഇതിന് 7 ഉറുപ്പ്യ വില. അതിന്റെ ഡിഫറൻസ് ഞാൻ അറിയണത്.
ആ ഡിക്കി.
ആരെങ്കിലും ഞാൻ കുടുങ്ങിയാ വിളിച്ചണ്ട ചിബലൊക്കെ.
ഇത്രയും സുഖത്തിൽ ലോക്ക് ഇടാത്ത ഡിക്കി, കജ്ജു പിടിച്ചിട്ട ഡിക്കി എനിക്ക് ഉണ്ടായിട്ട് അങ്ങനെയൊന്നും കിട്ടൂല അണ്ണിയെ. അതൊന്നും അങ്ങനെ കിട്ടണേ ലഞ്ച ഖജന ഇട്ടേണ്ടി വരും.
ആ ചാവിട്ട് ഇരിക്കടാ.
ഇന്നെ വിട്ടു
ഏയിനെ?
ഇന്നെ വിട്ടു ഇന്നെ വിട്ടു പിരിയുകയാണ് തോന്നിയൊരു സങ്കടം കൊണ്ടാക്കാര ഡിക്കി
എന്നാ അതിട്ട് തിരിച്ചു വെക്കാം. ഇവിടെ അടിച്ച ഡയലോഗ് എനിക്ക് ഓർമ്മയുണ്ടോ?
ആര്?
അതെന്താ എന്റെ വണ്ടിനെ കുറിച്ച് എന്താ
ഓളിന്റെ സ്കൂട്ടിനെ പറയണേ, ആ പാട്ട് സ്കൂട്ടിയാണ് ഇവിടെ പെരുകൊണ്ടിരുന്നത്. 10 രൂപ ആൾക്കാർ ഇപ്പൊ ഞാൻ കോളാരുണ്ടാക്കി തരാം.
അതുകൊണ്ട് എനിക്ക് നല്ല വണ്ടി കിട്ടി.
ഏ? ആ.
നിങ്ങളെ നോട്ടിയൊക്കെ നിങ്ങൾ പറയണം.
10 ആൾക്കാരെ ഞാൻ ഇപ്പൊ കൊണ്ടുവന്നേരം 10,000 ഉറുപ്പ്യ അല്ല 12 ഉറുപ്പ്യ വെച്ചിങ്ങാണ്ട് മുത്തുവിന്റെ ചങ്ങായിമാരെന്നെ മൂന്നാൾക്കാരാ പറഞ്ഞിട്ട് അർസിത് പറഞ്ഞു. പക്ഷെ ഓന് കൊടു ഇഷ്ടല്ല. അപ്പൊ ഗൈസ് എല്ലാരും ഉണ്ട് ട്ടോ, അളിയാക്കാര് വരെ. ഐശ്വര്യ ബിസ്മിയല്ലേ ബിസ്മിയല്ലേ.
അല്ല, ഈ മതിൽ മതിൽ പൊളിച്ചണോ? മതില് മതില്. ഓക്കെ അഞ്ചിപ്പാ.
അമ്മേ.
ഇല്ല, മാറിക്കളി.
സ്റ്റാർട്ട് ആക്കടി വണ്ടി.
മുന്നിൽ പോയി, മുന്നിൽ.
ചാവി ഓണാക്കടി. ഇല്ല, അത് വെള്ളം കൊണ്ടുണ്ടാണല്ലോ.
ഞാൻ വണ്ടി എടുത്തരാം.
ഞാൻ കൊറേ വീണ് പഠിച്ചത് തന്നെ. താത്ത വീണുങ്ങാണ്ട് നാണം കെടരുത് താത്ത. മറിച്ചടിച്ചാൽ ഇങ്ങനെ ഇങ്ങനെ മറിച്ച്.
അത് ഇങ്ങോട്ട് ഇട്ട് പോകാം.
അങ്ങോട്ട്.
ബാക്ക്.
അൻസിതാ, ഇജ് വീണാലെന്റെ വണ്ടിനെ മുക്കിച്ചെരുത്തിട്ടോ. അൽസാ, ഇജ് വീണാലെന്റെ വണ്ടിനെ മുക്കിച്ചെരുത്തിട്ടോ.
ആക്സിഡന്റ് അല്ല കൊടുത്തിട്ടോ, മെല്ലെ കേട്ടോ.
ബിസ്മി അല്ലേ എടുത്താളാ അൻസിതാ. അപ്പൊ ഗൈസ് ഞങ്ങൾ പോവുകയാണ് ഇന്ന്. യെസ്, എന്താ എത്തൂലോന്നുണ്ടോ?
ഇവലിപ്പോ ഇങ്ങനെ ഒപ്പം പോവാണെങ്കിൽ റോഡ് ഫുള്ള് മണ്ണില്ല.
എടി, ഞാൻ എന്റെ ഒപ്പം തന്നെ കേറണോ? ഇതൊറ്റക്കോലേ? അപ്പൊ ഗൈസ്, ഞാൻ പോവുകയാണ്. എല്ലാരോടും അസ്സലാമലൈക്കും. അമ്മായിയൊക്കെ പോവാൻ നിക്കാണ് ചെമ്പൊക്കെ കൊണ്ട്. ഓയ്, ആ ആ താത്ത, ഇജ്ജ് എത്തിയിട്ടൊന്ന് മെസ്സേജ് ആക്കാൻ. ഹെൽമെറ്റ് പിന്നെ നിർബന്ധല്ലേ? എനിക്കിപ്പൊ വേണ്ട. ആ.
സ്പീഡ് കുറച്ച് പോണ്ട.
നമ്മളെ സ്കൂട്ടി കൊണ്ടുപോവുകയാണ്. അങ്ങനെ സ്കൂട്ടി ദാന ചടങ്ങ് കഴിഞ്ഞു.
എടി, പച്ച സ്പീഡ് കുറച്ച് പോണ്ട കേട്ടോ.
സ്പീഡ് കയറ്റി.
ഞാൻ ഇഷ്ടത്തിന് പോയിക്കോ. അവിടെ പോന്നില്ല.
ഇല്ല, ഒരു വിരുന്നു അടമ്മാന്റെ അടുത്ത്.
ഞാൻ നിങ്ങൾക്കാണ് ബൈക്ക് എടുത്ത് ഇവരെ ഒരാൾക്ക് പോന്നാ മതി. അങ്ങനെ നമ്മളെ പഴയ സ്കൂട്ടി ഓളെ ഏട്ടത്തിക്ക് കൊടുത്തു. അടുത്തത് ഹെൽമെറ്റുമേ. വലിയ ഹെൽമെറ്റൊക്കെ ആകെ ഡാമേജ് ആയിന്. അത് ഞാൻ മറ്റേ പന്തിടിച്ച് വീണ പരിക്കാണൊക്കെ.
ഇനി ഹെൽമെറ്റ് ഇച്ചാണ്ടോ?
ആ, പന്തിടിച്ച് വീണോണ്ടാ.
പന്നി ഇടിച്ചോണ്ടല്ല.
പക്ഷെ നിങ്ങൾ അറിയണം ഗൈസ്, ഇത് നോക്കിയാ ഇതിന്റെ പകുതി പരിക്ക് ഇതിമ്മ തീർന്നു കേട്ടോ. എന്റെ തലന്റെ പകുതി പരിക്ക് ഇതിമ്മ തീർന്നു. അല്ലെങ്കിൽ എന്തായേനെ. അപ്പൊ ഹെൽമെറ്റ് എല്ലാവരും യൂസ് ചെയ്യാ. ഞാൻ ഈ ഹെൽമെറ്റിനെ കൂടുതൽ പ്രൊമോട്ട് ചെയ്യണില്ല, കാരണം ഈ ഫേസ് ഓപ്പൺ ആയത് തന്നെ അത്രക്ക് സേഫ്റ്റി അല്ല. എന്നാലും ഞാൻ വീണിട്ട് എനിക്ക് ഓക്കെ ആയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇതിമല്ല പരിക്കും ഗ്ലാസ് പൊട്ടിയിട്ടൊന്നുമില്ല, അതുകൊണ്ട് വേറെ സ്ക്രാച്ച് വീണു. അതേമാതിരി ഇവിടെയൊക്കെ നല്ല സ്ക്രാച്ച്. എന്റെ തലക്കൊരു മുഴ ഉണ്ടായിരുന്നു ചെറുതായിട്ട്.
ഇഞ്ഞപ്പോലത്തെ
എന്നിട്ട് അതിന്റെ ഉള്ളിലായിട്ട് തലക്കൊരു
ചിലപോലെ എന്താ പറയാറോ, ആ സ്റ്റൈലിന് വേണ്ടില്ല ആ ഒരു ഇതുണ്ടല്ലോ.
ആ, മറ്റേ ആ കട്ടില്ലാത്ത ഇവളത് വേണം പറഞ്ഞു ഗൈസ്, അത് വേണം പറഞ്ഞിരിക്കുന്നു. ഞാൻ സമ്മതിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനത്തെ ഹെൽമെറ്റ് ടോക്ക് പിന്നെ വേണ്ട, ഈ കളർ വേണ്ട, അപ്പൊ സ്കൂട്ടിന്റെ കളർ തന്നെ വേണം.
തലന്റെ സുരക്ഷ.
പക്ഷെ ഇതല്ല ഹെൽമെറ്റ് കേട്ടോ. ഇത് നല്ല വാങ്ങിയിട്ട് ഓൺലൈനിലാണ് വാങ്ങിച്ചത്. ഇതാണ് പുതിയ ഹെൽമെറ്റ്.
കവറിങ് വേണം, ഇവിടെ കവറിങ് വേണം. ചിലവർക്ക് തലവേദന, ഞാനൊക്കെ പറയുന്ന ആളേനി തലവേദന ഉണ്ട്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഹെൽമെറ്റ് വെച്ചാൽ ചൂടും പുകയാണെന്നില്ല. പക്ഷെ ഹെൽമെറ്റ് വെച്ചാൽ ഒരിക്കലും നമുക്ക് ദോഷം ചെയ്യൂല, അത്രയും നല്ലതാണ്. കാരണം നമുക്ക് അനുഭവത്തിൽ
ഹെൽമെറ്റ് വെച്ച തലവേദനയാണ് ഹെൽമെറ്റും ഒക്കെ. ഞാൻ പറയലെന്താ, തലവേദന തല ഇല്ലാതെയാക്കിയാണ് എന്നിട്ട് കാര്യമില്ലല്ലോ. തലവേദന വരുത്തിയാണ്ട് ഒരു തലവേദന കൂടുന്നുള്ള ഒരു ഗുളിക കുടിച്ചാൽ മതി.
അപ്പൊ എങ്ങനെയായാലും മക്കള് പോവാണെങ്കിലും പെരയിന്ന് വൈഫ് പോവുകയാണെങ്കിലും ഭർത്താക്കന്മാര് പോവുകയാണെങ്കിലും ഹെൽമെറ്റ് ഇടിയിച്ചിട്ട്.
പക്ഷെ നമ്മള് കുട്ടികൾക്ക് ഇനി വാങ്ങണം, കുട്ടികൾക്ക് കൂടി വാങ്ങണം പറയാം.
കുടിച്ചോക്കിനും മൂന്ന് നാലാൾക്കാര് പോവണ്ടേ?
എന്നിട്ട് നല്ല രസകര ബ്രേക്കിനും പിടിച്ച് ടുക്ക് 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 ഹെൽമെറ്റ് തമ്മിലിങ്ങനെ മുട്ടണതേ.
എന്നാലും സേഫാണ്.
അപ്പൊ എന്റെ പകുതി പരിക്ക് തീർന്ന ഹെൽമെറ്റ് ആട്ടത്. അപ്പൊ എല്ലാവരും ഹെൽമെറ്റ് വെച്ച് യാത്ര ചെയ്യാ.
അപ്പൊ ഞാൻ എനിക്ക് പുതിയൊരു ഹെൽമെറ്റ് ഓർഡർ ചെയ്തിരിക്കുന്നു.
എന്നാ പൊട്ടിക്ക് നോക്കട്ടെ, എങ്ങനെയുണ്ട് നോക്കട്ടെ. പിന്നെ പൊട്ടിക്കണേനെ എപ്പോഴും നന്നാവണം എന്ന് ഉദ്ദേശിച്ചെങ്കിലും നമുക്ക് റിട്ടേൺ ചെയ്യാനുള്ള അവസ്ഥ ഉണ്ടാവണം കേട്ടോ.
റിട്ടേൺ ചെയ്യാനാണ് കരുതിയാണ്. അപ്പൊ ഓർഡർ ചെയ്യണോ? അങ്ങനെ ഓർഡർ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് റിട്ടേൺ ചെയ്യും.
റിട്ടേൺ ചെയ്യാനൊരു ഇത് നമ്മൾ കാണണം. എന്ത് പ്രൊഡക്റ്റും അൺബോക്സ് ചെയ്യുമ്പോഴേ വലിച്ചെടുക്കീറി ഇതാ. പക്ഷെ ഇപ്പൊ ഇവർക്ക് ഈ ബോക്സ് ഒന്നും വേണ്ട കേട്ടോ. ഇവർക്ക് അഡ്രസ്സ് ഉണ്ടായാൽ മതി, സാധനം മനസ്സിലായാൽ മതി.
അപ്പൊ നീല സ്കൂട്ടിമക്ക് നീല ഇതന്നെ വേണമെന്നില്ല.
കവറിങ്ങിൽ ഇതാ. കെട്ടയച്ച് കെട്ടയച്ച് ബിസ്മിൻ മന്ത്രിച്ചൂരി കെട്ട് തന്നെ. അതിന് ബ്ലേഡ് എന്തിനാ? അത് കയ്യോണ്ടയക്ക്. അതല്ലേ പറഞ്ഞ നിങ്ങൾക്ക് നിങ്ങളെ. ആ, ഇപ്പൊ എന്ത് വൃത്തിയുണ്ട്? ചുരുക്കുണ്ടോ? തല കൊള്ളോ?
പുറത്തേക്ക് വന്നിട്ടില്ലല്ലോ.
ഇവിടെ വണ്ടി, നമ്മളെ വണ്ടി കളറ് വലിയൊരു മാച്ച് ഇല്ലല്ലേ? ഇതൊരു പച്ച കളറാല്ലേ?
ആ, ഇത് പീക്കോക്കാണ്.
ഇട്ടോക്കിയാ, ഇട്ടോക്കിട്ട് എങ്ങനെയുണ്ട് നോക്കി. എന്നിട്ടാ കവറെ കൊച്ചിടാ. ആദ്യം തല എങ്ങനെയുണ്ട് നോക്ക്.
തലയിൽ വെക്കാൻ പറ്റുമോ?
തല വെക്ക.
ഇതെന്താ ഇവിടെ സൗണ്ട് കേൾക്കാനോ?
എന്ത്?
പാട്ടേക്കാനും.
ഈ ക്ലിപ്പ് ഊരടി. ഈ വയറ് വലിച്ച, വയറ് വലിച്ച. ആ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സെറ്റാണോ? ഏയ്, അതുകൊണ്ട് ഇനി ക്ലിപ്പ് ഇട്ട് നോക്കിയാ അത് ഒന്ന് ടൈറ്റ് ആക്കാണ്ട്. എങ്ങനെയുണ്ട് ഇട്ടിട്ട്? സെറ്റാണോ? ഏ?
കുഴപ്പമില്ല.
ആ. അടിപൊളിയല്ലേ? ഏ, ഞാൻ വണ്ടിമേലെ നിന്നാ നോക്കട്ടെ എങ്ങനെയുണ്ട്.
ചില്ലൊക്കെ ഓവറാണോ ഡൗട്ട്.
ചില്ല ഓവറോ? എനിക്ക് മതിയാവൂല ഈ വെയിലത്ത് പോകുമ്പോ. ഇതിമ്മ കൂളിംഗ് ഒട്ടിച്ചേണ്ടി വരും ഇനി.
ഒരു കറുത്ത സാധനം അത് പോന്നോ?
കൈ പോന്നതാ, കൈ പോകുന്ന സൗണ്ടാണ് കേട്ടെ. ആ, അതൊക്കെ അത്ര തന്നെ ഉണ്ടാവുള്ളൂ, അല്ലാതെ അതിന്മേൽ ഇതാക്കരുത്.
നൈസാണ് ഇതിന്റെ ചില്ല്, ഭയങ്കര നൈസാണ്.
ഒത്തു പോവൂലേ? ചില്ലിന്റെ ആയുസ് ഇജ്ജ് അധികം പ്രതീക്ഷിക്കണ്ട കേട്ടോ. അതിന് മറ്റേതുണ്ടല്ലോ, അതായത് മുന്നിക്കൊക്കെ ഇല്ല സാധനം ഉണ്ടല്ലോ, വീണാൽ പല്ലിനും ഇതൊന്നും പറ്റാത്ത രീതിയിലല്ലേ, ഫുൾ കവറിങ് ഇല്ലേ? അതാണ് ശരിക്കും വേണ്ടത്. അപ്പൊ ഈ ഗ്ലാസ് ഒക്കെ അതിനനുസരിച്ച് സേഫ്റ്റി ഉണ്ടാവും.
നോട്ടെ, മാച്ച് നോക്കട്ടെ.
ഇതാണ് നമ്മളുടെ സ്കൂട്ടി.
ഭയങ്കര മാച്ചില്ല, എന്നാലും കുഴപ്പമില്ല അല്ലേ?
ബോറുണ്ടോ?
ബോറൊന്നുമില്ല, ബോറ് പിന്നെ.
പിന്നെ ബോറിന് വേണ്ടിട്ടോ സ്റ്റൈലിന് വേണ്ടിട്ടല്ല.
അല്ല, എന്നാലും ഒരു മാച്ച് ഉണ്ടായിക്കോട്ടെ ചെയ്തിട്ടാ ബ്ലൂ ഇതാക്കി.
തലന്റെ സേഫ് അനുസരിച്ചാണ്. അപ്പൊ നമ്മള് പുതിയ സ്കൂട്ടി, മറ്റേ എന്റെ സ്കൂട്ടി ഞാൻ കൊടുത്തു ഗൈസ്.
ഒരാൾ ഇന്നലെ സങ്കടപ്പെട്ടു.
സ്വന്തം ഏട്ടത്തിക്കായോണ്ടും കുഴപ്പമില്ല.
അപ്പൊ ഇവിടെ വേറെ ആരും വണ്ടി കൊടുക്കലൊന്നുമില്ല ഇജ്ജ് പറയണ കേട്ടോ.
എന്റെ സ്കൂട്ടി നിങ്ങളോട് ഞാൻ പറഞ്ഞു, എന്റെ സ്കൂട്ടി നിങ്ങളങ്ങനെ.
അതങ്ങനെയാണോ? അവനാ ആദ്യം വാങ്ങിയത് ഭയങ്കര എന്താ പറയാ അറ്റാച്ച്മെന്റ് ആക്കാരോ.
പഠിച്ചിട്ട് എന്താന്ന് അറിയില്ല, അത് വല്ലാത്തൊരു എന്താ പറയാ ഒരു ഹൃദയമാണ്, എന്റെ ഹൃദയമാണ് എന്റെ.
ഷർട്ട് ഇട്ട് വാ, ഷർട്ട് ഇട്ട് വരി രണ്ടാളും, എന്നിട്ട് ഹെൽമെറ്റ് കാണട്ടോ.
എന്റെ ഹൃദയമാണ് എന്റെ സ്കൂട്ടി. അത് നിങ്ങൾക്ക് ആർക്ക് പറഞ്ഞാലും മനസ്സിലാവൂല ഗൈസ്. കാരണം അത്രക്കാണ് എന്റെ സ്കൂട്ടി എന്നെ സ്വാധീനിച്ചിട്ടുള്ളത്. എന്നോട് എത്ര ആളെന്നെ കളിയാക്കും, പക്ഷെ ആ കളിയാക്കലൊന്നും ഞാൻ വിഷയാക്കാത്ത എന്തുകൊണ്ടാണ്, എനിക്ക് വാങ്ങാൻ പൈസ ഇല്ലായിട്ടുമല്ല. ആ സ്കൂട്ടി പറഞ്ഞാൽ അത്രത്തോളം എന്റെ വികാരമാണ് എന്റെ സ്കൂട്ടി. അതന്നെ അവളോട് പറഞ്ഞത്, എനിക്ക് എപ്പോൾ വേണ്ട തോന്നിയാലും അപ്പം എന്നെ ഏൽപ്പിക്കണം, വിഷമിപ്പിക്കരുത്. അപ്പോൾ അറിയാം ഇതിന് മഞ്ഞ പെയിന്റ് അടിച്ച്, മഞ്ഞ പെയിന്റ് പാടില്ല ഓൾക്ക് കൊടുത്ത സാധനം. പിന്നെ ചെറിയൊരു പൈസ ഒക്കെ കൊടുത്ത എന്താ കാരണം വെച്ചാല് നാളെ ചിലപ്പോൾ ഇച്ച് തോന്നുക വാങ്ങിക്കൊണ്ടിരാൻ. ഈ സ്കൂട്ടിക്ക് എത്ര ഉണ്ടാണെന്ന് പറഞ്ഞാലും എനിക്കൊരു വില ഉണ്ടില്ല. അപ്പൊ പിന്നെ ഒരു പൈസക്കാണല്ലോ അവൾക്ക് കൊടുത്തെന്നില്ല, എന്റെ മനസ്ധൈര്യത്തിന് വേണ്ടിയിട്ട് ആണ് ഞാൻ അത് ഇതാക്കിയത്.
ദൂരം കിട്ടില്ലേ?
കറക്റ്റ് ഫിറ്റില് നിക്കുന്നുണ്ട്.
ആ പിന്നത്തെ വണ്ടി.
അല്ല, ഫിറ്റിൽ നിക്കുന്നുണ്ട് അറിയാം.
ആ അതന്നെയല്ലേ വണ്ടി.
പിന്നെ ആരെ ഇപ്പത്തെ പെണ്ണുങ്ങളൊക്കെ ഒരു പ്രത്യേകത എന്താ അറിയോ, ഒരട്ടം വീണാലേ ഞാൻ സ്കൂട്ടി ഓട്ടൂല ഇവന്ന് ബുക്കും പറഞ്ഞങ്ങാണ്ട് ഇതാകണവരുണ്ട്. അപ്പൊ വീണ് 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 പഠിച്ചണം. ഇപ്പൊ ഞാൻ 102-ാമത്തെ വീകലല്ലേ ആ സ്കൂട്ടി വീകണത്. അതിനുള്ള സ്ക്രാച്ച് ഒന്നും വണ്ടിമ്മ കാണാനില്ല. കാരണം വീണ് പഠിക്കണം. പഠിക്കുമ്പോ
ഇജ്ജ് പെരും തള്ളാട്ടോ, 102-ാമത്തെ വീക്കിലേ ജൈമ ഇങ്ങനെ അതാണ് അവിടെ ഇങ്ങനെ സൈഡിൽ ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് അല്ലേ? ഒരു ഈ 5 ആവുമ്പോ ഇങ്ങോട്ട് വെട്ടും. പണ്ടത്തെ മാർക്കിംഗ് ഉണ്ടല്ലോ, ഒരുപാട് വരെ കാണാണ്ടായി മറ്റേ ബോർഡ്.
വരെ കണ്ടില്ലേ? അത് ഞാൻ എണ്ണാ സുഖത്തിന് 5 ന്റെ 5.
മുകുമ്പോ മുകുമ്പോ അവിടെ ഇങ്ങനെ വരക്കണതാ. ഭയങ്കരം തന്നെയാണെന്ന്.
അവ അതല്ല എനിക്ക് പറയാനുള്ളത്, എന്റെ ചങ്ങാഴ്ചകളൊക്കെ ആണെങ്കിൽ കൊറേ എണ്ണത്തിന് ഈ റോട്ടിൽ ഇറക്കിയ വണ്ടി വരൂലേ എന്ന് പറയാം. അല്ല, ഓൾക്കായിട്ട് വേറെ ആയിട്ട് റോഡൊന്നും ഉണ്ടാക്കിയിട്ട് പോകൂലല്ലോ.
ഇജ്ജ് ഡ്രൈവിംഗ് അടിച്ചാ പോയപ്പോ കാർ ഓട്ടിയപ്പോ എനിക്ക് ഓർമ്മ ഉണ്ടോ?
ആ ലോറി പോട്ടെ, സൈഡിൽ ലോഡ് ഇറക്കണ ലോറി പോയിട്ട് വേണം ഇവക്ക് കാർ എടുക്കാൻ.
പേടിനി. അത് നിങ്ങൾ നിസ്സാരപ്പെടുത്തണ്ട. ഇപ്പൊ എനിക്ക് സ്കൂട്ടി ഓട്ടാൻ അറിയും. അതേപോലെ എല്ലാ പെണ്ണുങ്ങൾക്കും ആഗ്രഹം ഇല്ലാഞ്ഞിട്ടല്ല, പക്ഷെ ധൈര്യം സമ്മതിക്കാത്ത കേടാണ്. അപ്പൊ എല്ലാവരും ഓടിക്കുക, പഠിക്കുക. സ്കൂട്ടി എപ്പോഴും നമ്മൾ അറിഞ്ഞിരിക്കണം. എടുത്തില്ലേലും പാടില്ല, പഠിച്ചിരിക്കണം. ഞാൻ പഠിച്ചില്ലേ, അതിലിപ്പോ ഇതൊന്നുമില്ല. കാരണം ആ വീഡിയോസിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കണ്ടേ, അല്ലെങ്കിൽ ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കണ്ടേ. എൻ്റെ ആദ്യം സ്കൂട്ടി ഓട്ടാൻ കഴിയണത് ഞാൻ ഇന്ന് വരെ എനിക്ക് സ്കൂട്ടി ഓട്ടാനും കാര്യമൊന്നും അറിയില്ലായിരുന്നു. കൂടെ പഠിച്ച് വീണ് വീണ് പഠിച്ചാണ്, നല്ല വീണിക്കണ് അല്ലേ. ഇവിടുന്ന് വരെ ഉമ്മാനെ പിന്നിന്ന് വരെ മോതി കുത്തി വീണിക്കണ്.
ഇമ്മാന്റെ മുന്നിൽ വീടിൽ തടസ്സമൊന്നുമില്ലല്ലോ.
അല്ലേ, ഇമ്മാനെ മുന്നിൽ നേരെ എന്നെ കയറ്റം കയറ്റിങ്ങാണ്ടേ എന്നോട് പോകാൻ പറഞ്ഞു. ഞാനോട് പോയി ചെയ്ത് ആകണം അപ്പുറത്തോലെ മതിൽ മച്ചാ. അതെഴുതി ഞാൻ നിർത്തിയില്ല. ഞാൻ പിറ്റേന്ന് എന്താട്ടി, നിങ്ങളവിടെ നിർത്തിയിട്ട് ഞാൻ ഒറ്റക്ക് പോയേക്കണം വിൽക്കാന്. വിൽക്കാനായിട്ട് പോയി. അവിടെ ചെറുതായി നരങ്ങിയിട്ടുള്ളൂ കേട്ടോ. ഇന്നലെ ആ വിൽക്കണേൻ്റെ ആ വേദനയൊന്നും പിറ്റേ ദിവസം ഉണ്ടാവൂല. അത് ശീലാകാണ്, വീട് വീട് ശീലാകാണ്.
എന്നാലും അവനാന്റെ കാര്യത്തിന് പെട്ടെന്ന് ഓടാനൊക്കെ സ്കൂട്ടി പഠിക്കാത്തവർ പഠിച്ചു വെക്കുന്നത് നല്ലതാണ്.
ഞാൻ ഇപ്പോൾ കുട്ടികളെയും കൊണ്ട് അതൊരു പൊങ്ങച്ച രീതി പറയല്ല, മക്കളെയും കൊണ്ട് പോകാൻ നമുക്ക് നമ്മളാരും ഇതാക്കേണ്ട ആവശ്യമില്ലല്ലോ, നമ്മളെ സൗകര്യത്തിന്. പിന്നെ സേഫ് അല്ല, ചിലർ കാക്കൂന് ഇഷ്ടല്ല. കാക്കു
കാക്കു പറഞ്ഞത് ആർക്കും അങ്ങനെ ഇഷ്ടമൊന്നുമില്ല, നമ്മളെ സാഹചര്യം അതാണ്. അല്ലേ ഇപ്പൊ
കാക്കു പറയും സ്കൂട്ടി ഓടിച്ചാലേ അങ്ങനെ കുഞ്ഞോളൊന്നും പഠിക്കാൻ വല്ലാതെ താല്പര്യം പ്രൊമോട്ട് ചെയ്യൂല. അവനക്ക് ധൈര്യമല്ല. അവൻ പറയാ അതേ അത് ശരിയാകൂല പറയും. നമ്മളെ കയ്യിൽ സ്കൂട്ടി കിട്ടിയാലേ അത് റോട്ടിൽ കൂടെ ഇറങ്ങേണ്ട താമസമുള്ളൂ പറയും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, വണ്ടി അപകടം പറ്റും കരുതി ആരും റോട്ടിൽ ഇറക്കാക്കണില്ലല്ലോ. അപകടം തവക്കൽ തലല്ല ഇറങ്ങാണ്ട് പോവുക. അത് ഇപ്പുറത്തെല്ലാം പഠിച്ചാ എന്നാലും കഴിഞ്ഞില്ലേ. നമ്മളടിച്ചിട്ട് കാര്യം, ഞമ്മക്ക് ലൈസൻസും ഇതൊക്കെ ഉണ്ടായിട്ട് കാര്യമല്ല. അപ്പുറത്തവൻ വരുന്നവന് ലൈസൻസും കാര്യമല്ല, നമ്മളെ മേത്തേക്ക് വന്നിടിച്ച് കയറിയാലും പിന്നെ പഠിച്ച ഓരോരുത്തർ ഓരോ ആയുസ് ഇതാക്കണ.
അയ്യാ, ഷർട്ട് ഇടാതെ ഒരാൾ വന്നിട്ട് വീഡിയോ എടുക്കില്ല ഷർട്ട് ഇടാത്തവരെ. അപ്പൊ ഓക്കെ ഗൈസ്,
അപ്പൊ ഗൈസ് എല്ലാവർക്കും റമദാൻ ആശംസകൾ. നാളെ റമദാനാണ്,
ഈ വീഡിയോ എന്നാ നമ്മൾ ഇടുക?
നാളെ തന്നെ ഇട്ടോളി. അപ്പൊ എല്ലാവർക്കും നല്ലൊരു എന്താ വ്രതം അനുഷ്ഠിച്ച് 30 ദിവസം എല്ലാവർക്കും നല്ല രീതിയിൽ ആയുസോട് കൂടി റമദാൻ നോമ്പ് നിൽക്കാൻ പഠിച്ചോ തൗഫീഖ് നൽകട്ടെ.
ആമീൻ ആമീൻ.
ആമീൻ.
എത്ര പോകുമ്പോൾക്കും
എല്ലാരും അത്യാവശ്യം അല്ലെ ഇപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ പോയ കോമഡിയാ.
നാലെണ്ണോ?
ഇപ്പുറത്തുണ്ടാവും ഒരു താത്ത കയ്യിനെന്ന് എന്താ പറ്റിയ നോമ്പ് മണി, ഇപ്പുറത്തുണ്ടാവും ഓരോ പറഞ്ഞ എന്താ പറ്റിയ നോമ്പ് മണി. അതെടീ മാപ്പിളിനെ കാത്തുന്ന് കാത്തുന്ന് ഇവിടെ ഒരാൾ പെയിന്റ് അടിച്ചാരൊക്കെ പറഞ്ഞാണ്ട് എന്നെ ഇന്ന തലേന്നാണ് പിന്നെ ഗ്രില്ല് ആ ഗ്രില്ല്.
എന്നോട് കേക്കിച്ചിരുന്നിട്ട് ലാസ്റ്റ്. ഇവിടൊക്കെ കേക്കില്ല ഞങ്ങള്. ഓരോ പക്ഷെ ഒരു വർഷത്തിൽ ഇങ്ങനെയെങ്കിലും ഒരു ആചാരം ഇല്ലോണ്ടാണ് കേട്ടോ ഇത് വൃത്തിയായിക്കണത്.
പക്ഷെ ഇങ്ങനെ ഒരു സംഗതി കണ്ടെത്തിയാണല്ലോ അവിടെ പോത്തരണ.
ഇവർക്ക് ഇത് നിർക്കായിട്ട് ഷർട്ട് ഇട്ടോട്ടാ വട്ടം വട്ടം.
ചിലോരെ വീട്ടിൽ അതൊരു
ഏയ് പാത്ത് പാത്ത്.
ചിലോല് അത് ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുഴപ്പമില്ല. നമുക്കൊരു സംഭവം ഇഷ്ടപ്പെട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനൊരു കഷ്ടപ്പാട് തോന്നൂല. ഇതിങ്ങനെ അങ്ങനെ അങ്ങനെ കടന്നു പറഞ്ഞ് വൈകുന്നേരം ആകുമ്പോ നമുക്ക് ശ്വാസം കിട്ടാൻ ചക്രശ്വാസം വലിച്ച ചെയ്യണത് ചില
ഇവിടെ എന്നാ പാത്ത് നോക്കട്ടെ, ചൊറുക്കുണ്ടോ?
ഇതൊക്കെ ഞാൻ വരച്ച് കേക്കിട്ടൊക്കെ.
നല്ല രസമുണ്ട്.
ഒരച്ച്.
ഒരുത്ത ഹെൽമെറ്റ് ഇട്ടേക്കണുണ്ട്. നീച്ച് വരാ പല്ലൊന്നും നീച്ചിട്ടില്ല. അത് നേരെ മണ്ണ് കളിച്ചാണ് പോയത് അല്ലേ?
പിന്നെ കഴിഞ്ഞ കൊല്ലം ഇവിടെ പെയിന്റ് അടിച്ചോണ്ട് അത്രക്ക് വലിയ ഇതില്ല, സീനില്ല. എന്നാലും ഇവിടെ ഒക്കെ മൊത്തം വെള്ളം ഒലിപ്പിച്ച് കളഞ്ഞു കേട്ടോ. എല്ലാം റെഡിയായി വൃത്തിയാക്കി. അപ്പൊ എല്ലാരും നോമ്പ് പണിയിലും തിരക്കിലൊക്കെ തന്നെ ആയിരിക്കും. അവനവനെ കൊണ്ട് കഴിയണ രീതിയിൽ എടുക്കുക, ഇതാക്കുക.
ആ ഗ്ലാസ് പൊട്ടിക്കല്ലോ കേട്ടാ.
ഒരു നീയത്താണല്ലോ എല്ലാത്തിനും. അങ്ങനെ ആകുമ്പോ നമ്മള് ശരിയാണ് നിങ്ങൾ പറഞ്ഞാതിരി ഇങ്ങനെ ഒരു ഇതുണ്ടായത് കൊണ്ട് നമ്മൾ വൃത്തിയാക്കും, അല്ലെങ്കിൽ അതങ്ങനെ പോകും ചെയ്യും.
ഞാൻ ഗ്ലാസ് ഒന്നും ഇങ്ങനെ മേൽക്ക് താഴത്തേക്ക്. അപ്പൊ ഓക്കെ ഗൈസ്, ഇനി ഇത് രണ്ടോടെ കൊണ്ടുപോയി പാത്ത് ചോളെ, റോട്ടിൽ ഇറങ്ങണ്ട.